ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ വന്നത് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ചാണ്. മെമ്പർഷിപ്പ് എടുത്തവർക്കൊക്കെ അറിയാം. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. നമ്മൾ നമ്മുടെ Nishana vlogs YouTube channel, വേറെയും ചാനലുണ്ട്. മെയിൻ ചാനൽ Nishana vlogs ആണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. അടിപൊളി ലൈവ് എന്ന് വെച്ചാൽ നല്ല സാരിയിൽ ബിക്കിനിയിലൊക്കെ അടിപൊളി ലൈവ് കാണാം. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെയായിട്ട് ഒരു നീല ജോയിൻ ബട്ടൺ കാണും, അതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് മെമ്പർഷിപ്പ് കാണാം. നല്ല സാരിയിലും ബിക്കിനിയിലൊക്കെ നമ്മൾ അടിപൊളി ലൈവുകൾ ചെയ്യുന്നുണ്ട്. ഈ ലൈവ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക. ഇത്രയും നാളും എടുത്തവരോടൊക്കെ വളരെയധികം സപ്പോർട്ട് സപ്പോർട്ടുണ്ട്, സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ, ഒട്ടും മടിക്കണ്ട. എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ തുടങ്ങിയതാണ് മെമ്പർഷിപ്പ് ലൈവ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വേറെയും ചാനലുണ്ട്, നമ്മൾ ആ ചാനലൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇഷ്ടമുള്ളവർ മാത്രം എടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്നവർക്കാണ് ഞാൻ ഈ മെമ്പർഷിപ്പ് ലൈവ് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ മെമ്പർഷിപ്പ് ലൈവ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. മറക്കണ്ട, എല്ലാവരും ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ കാണും, അതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഒരു മണിയാകുമ്പോൾ കാണാം. Okay, thank you, bye.